നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ജനസംഖ്യയിൽ വയോജനങ്ങളുടെ കാര്യമായ വർധനവ് ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ ആരോഗ്യരംഗത്തുള്ള വളർച്ചയെയാണ് എന്ന് ദലീമ ജോജോ എം എൽ എ.
തങ്ങളുടെ ചെറുപ്രായത്തിൽ അവർക്ക് വേണ്ടി മാത്രം ജീവിച്ച് വൃദ്ധരായി മാറുന്ന മാതാപിതാക്കളാണ് കൂടുതലും ഉള്ളത്. എല്ലാ സമയവും ഒരുപക്ഷെ തൻ്റെ മക്കളുടെ വളർച്ചയ്ക്ക് വേണ്ടി, തൻ്റെ മക്കൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടി ത്യാഗം അനുഷ്ഠിച്ച് എല്ലാ സന്തോഷങ്ങളും മാറ്റിവെച്ച് മക്കൾക്ക് വേണ്ടി ജീവിച്ച മാതാപിതാക്കൾ ഇന്ന് വടുവൃക്ഷത്തിനെന്തിന് ജലം എന്നുള്ള അവസ്ഥകളിലേക്ക് പോകുന്ന സംവിധാനമുണ്ട്. കാരണം ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു മരണ വീട്ടിൽ ചെന്നു. അപ്പൊ അപ്പോ കുറച്ച് ദൂരമാണ് പാടശേഖരം. നമ്മുടെ കോടത്തുരുത്ത് പാടശേഖരത്തിൽ കൂടെ നടന്ന് പാലം കടന്ന് അപ്പുറത്ത് പോകണം. എൻ്റെ നാടാണ് കരിമാഞ്ചേരി. അപ്പൊ അവിടെയാണ് മരണം ഉണ്ടായത്. പക്ഷെ മോള് പറഞ്ഞ് കരയുകയാണ്. അപ്പോൾ എങ്ങി കരയാണ്. മോള് പതിനൊന്ന് മണിയാകുമ്പോൾ അച്ഛന് ചായയും പലഹാരമൊക്കെ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അത് ഞാൻ എടുത്തു കൊടുക്കും. അച്ഛൻ സന്തോഷപൂർവ്വം അത് കഴിക്കും. അങ്ങനെ അച്ഛൻ ജീവിക്കുകയാണ്. അപ്പൊ സന്തോഷപൂർവമായ ഒരു ജീവിതമാണ്.
വയോജനങ്ങൾക്ക് കൂടുതൽ പരിഗണന കിട്ടേണ്ട കാലമാണിതെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. Kerala State Service Pensioners Union പട്ടണക്കാട് ബ്ലോക്കിൻ്റെ ആഭിമുഖ്യത്തിൽ ആഗോള വയോജന ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു AROOR M L A Dalima Jojo. October ഒന്ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് തുറവൂർ പെൻഷൻ ഭവനിൽ നടന്ന ദിനാചരണം AROOR M L A Dalima Jojo ഉദ്ഘാടനം ചെയ്തു. K S S P U secretary K Prakashan സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് കെ കെ രാജപ്പൻപിള്ള അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് എം പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. ശോഭ ടീച്ചർ, എം പി അശോകൻ തുടങ്ങിയവർ സംസാരിച്ചു. അരൂരും പരിസരത്തുമുള്ള പതിനാറോളം വയോജനങ്ങളെ യോഗത്തിൽ ആദരിച്ചു. M L A Dalima Jojo സ്വന്തം കവിത ചൊല്ലിയത് വേറിട്ട അനുഭവമായി.
ആരെനിക്ക് ആശ്രയ പീഠമൊരുക്കി, എന്നാകുല നേരത്തെ ആഘോഷമാക്കി ഞാൻ ഈ നിഗൂഢ നിമിഷത്തിനന്ത്യത്തിൽ പാടുവാനാകാതെ മൂകത പുൽകിയോ. പാവനമായി കരുതി വളർത്തിയ ഗാനകിരണമീ സാഗരം പുൽകിയോ. ഇന്നതീ ഭീകര ദൈന്യ പഥങ്ങളിൽ ചെന്നിണഗന്ധം പരക്കും വഴികളിൽ തീർത്തും നിരാലംബയായി ചലിക്കുവാൻ ആരോ വിരൽ പിടിച്ചാനയിച്ചിടുന്നു. എങ്ങും നിലവിളി കർണപുടങ്ങളിൽ കേട്ടു കേൾക്കാഞ്ഞ പോലായി ഞാൻ തീർന്നിതോ. കാറ്റിൽ കിളുക്കാത്ത പുല്ലുപോലായി എൻ നെഞ്ചിൽ തടം വച്ചു കണ്ണുനീർ പാവങ്ങൾ. ദാരിദ്ര്യ ദുഃഖങ്ങളാർത്തുവെൻ വാതിൽക്കൽ ചേതനയറ്റ മിഴികളും ആയിരം. രോഗം കനം തൂങ്ങും പാദചലനങ്ങൾ കേട്ടു പിടഞ്ഞെൻ്റെ നെഞ്ചും തകർന്നിതു.
AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.